നീരജ് മാധവിന്റെ ഒരു വളർച്ച എന്ന് പറയുന്നത് ഞങ്ങളിവിടെ ഓരോരുത്തരും കണ്ടുകൊണ്ടിരുന്നതാണ്. എന്നെ ഓർമ്മ കാണില്ല എന്ന് എനിക്കറിയാം, ഇപ്പൊ മനസ്സിലായി. ഓക്കെ, ഞങ്ങൾ രണ്ടുപേരും വളരെ ചെറുതല്ല. നീ അന്ന് നീരജേട്ടൻ പതിനൊന്നാം ക്ലാസ്സില് ലെവൻത്തിൽ പഠിക്കുമ്പോൾ സൂപ്പർ ഡാൻസർ എന്ന് പറയുന്ന ഒരു വേദിയിലൂടെ വന്ന ഒരാളാണ്. ഡാൻസറാണ്, സിംഗറാണ്. അന്നൊക്കെ നമ്മളിങ്ങനെ വളരെ ആരാധനയോടുകൂടി നീരജേട്ടൻ ഡാൻസ് കളിക്കുന്നു എന്ന് പറഞ്ഞ് നോക്കിക്കൊണ്ടിരുന്നതാണ്. ആൻഡ് ആ ആരാധന ഇന്നും തിയേറ്ററിൽ കാണുമ്പോൾ നമുക്ക് ഓരോരുത്തർക്കും മാറിയിട്ടില്ല, റൈറ്റ്? അല്ലേ? അദ്ദേഹത്തിന്റെ ഗാനങ്ങൾ, അദ്ദേഹത്തിന്റെ performances, all of it it have been constantly amazing us. And അത് തന്നെയാണ് ഇന്ന് ഇവിടെ ഇപ്പോൾ ഈ തിരക്ക് കൂടി നിൽക്കുന്ന ഈ ഒരു ജനക്കൂട്ടം. What would you love to tell them?
എല്ലാവർക്കും നമസ്കാരം. Happy Valentine's Day. Full single പസംഗിയാണോ? അപ്പോൾ ഫസ്റ്റ്ലി ഇങ്ങനെ ഒരു ഒക്കേഷനിൽ ഇവിടെ വരാൻ സാധിച്ചതിൽ ഭയങ്കര സന്തോഷം. ആൻഡ് യാ ട്വൻറ്റി ട്വൻറ്റി ഫൈവില് മൊത്തത്തിലൊരു വാം ഫീലിംഗ് ഉണ്ട് എനിക്ക്, starting with lot of live events. ഞാൻ എൻ്റെ ആദ്യത്തെ ലൈവ് ഗിഗ് ചെയ്തു, uh, രണ്ട് മൂന്ന് ദിവസം മുന്നേ ആയിരുന്നു. അപ്പോൾ ഫുൾ പവറിലാണ്. അടുത്ത ആഴ്ച പുതിയൊരു പാട്ടിറങ്ങുന്നുണ്ട്. It's called Old School Lady. നിങ്ങൾക്ക് ഇഷ്ടമാകാൻ പോകുന്നൊരു പാട്ടാണ്. ആം, പിന്നെ എൻ്റെ പുതിയ വെബ് സീരീസ് ഇറങ്ങാൻ പോകുന്നത് ഹോട്ട്സ്റ്റാറിൽ ഫെബ്രുവരി ഇരുപത്തെട്ടിന്. ലവ് അണ്ടർ കൺസ്ട്രക്ഷൻ എന്നാണ് അതിൻ്റെ പേര്. ആഹ് ഞാൻ അജു വർഗീസും ഞാനും വർഷങ്ങൾക്ക് ശേഷം വീണ്ടും ഒന്നിക്കുന്ന ഒരു സീരീസാണ്. നിങ്ങൾക്ക് ഒരു ഒരു ആഹ് ഒരു റിലേഷൻഷിപ്പ് ഡ്രാമ, ഒരു റോം കോം ജോണറിൽ വരുന്ന, കുറേ ചിരിക്കാനും പിന്നെ ഒരുപാട് നമുക്കൊക്കെ റിലേറ്റബിൾ ആയിട്ടുള്ള കുറേ കഥാപാത്രങ്ങളൊക്കെയുള്ള ഒരു ഒരു വെരി റിലേറ്റബിൾ ആയിട്ടുള്ള ഒരു സീരീസാണ്. നിങ്ങൾക്ക് ഇഷ്ടപ്പെടുമെന്ന് ഞാൻ അതും I think I am kind of confident that people are going to like this one. അപ്പോൾ ഈ വർഷത്തിൽ ഒരുപാട് പരിപാടികൾ ആ, ഉണ്ട്. അപ്പം ആ, ഇന്നിങ്ങനെ ഇവിടെ ഈ ഒരു ദിവസത്തിൽ വന്ന് പാതിരാക്കോഴിയുടെ ഈ ഫോർത്ത് ഔട്ട്ലെറ്റ് അല്ലേ?
Yes, fourth one.
Fourth outlet ഉദ്ഘാടനം, ഔപചാരികമായ ഉദ്ഘാടനം ചെയ്യുന്നതായി പ്രഖ്യാപിക്കുന്നു, first of all. And yeah, ഞാൻ ഇവരുടെ ഇവരുടെ ഫുഡൊക്കെ കഴിച്ചിട്ടുണ്ട്. ആക്ച്വലി നൈസാണ്.
ഞാൻ അതൊരു കാര്യം ചോദിക്കാനായിട്ടിരിക്കുമായിരുന്നു. പാതിരക്കോഴിയുടെ മെനുവില് ഞങ്ങളിപ്പോ ഇങ്ങനെ നമ്മുടെ ഷെഫ് റെക്കമെൻഡഡ് എന്ന് പറഞ്ഞ് നമ്മൾ ഇടാറുണ്ടല്ലോ, അതുപോലെ നീരജ് മാധവ് റെക്കമെൻഡഡ് എന്ന് പറഞ്ഞൊരു ഡിഷ് ഉണ്ടെങ്കിൽ അത് ഏതായിരിക്കും?
അങ്ങനെയാണെങ്കിൽ ഞാൻ എല്ലാം കഴിച്ചു നോക്കണം. അത് ഞാൻ ഒരു ദിവസം, I am not sure about today, ഇന്ന് ആഹ് ഇന്ന് ആം, ഇന്ന് ഇത്രയും പേരൊക്കെ ഉള്ളതുകൊണ്ട് എനിക്ക് ഫുഡൊന്നും കിട്ടുമെന്ന് തോന്നുന്നില്ല.
ആ,
ഞാൻ ഒരു ദിവസം, ഞാൻ ജിമ്മിൻ്റെ അടുത്ത് പറഞ്ഞു, ഒരു ദിവസം വന്നിട്ട് എനിക്ക് എല്ലാം ട്രൈ ചെയ്യണം.
Most welcome.
യാ, എന്നിട്ട് I I I recommend what what I like best.
And what kind of person are you? പാതിരാക്കോഴിയാണോ? രാത്രികളിൽ എണീറ്റ് നടക്കുന്ന അങ്ങനത്തെ ഒരു വ്യക്തിയാണോ?
Everybody wants to know.
പാതിരയാണ്, പക്ഷെ കോഴിയല്ല.
കോഴിയല്ല. Alright, nice, of course. അപ്പൊ എന്തേലും പറഞ്ഞായിരുന്നു, ഈ ഒരു ട്വന്റി ട്വന്റി ഫൈവ് സ്റ്റാർട്ട് ചെയ്തത് തന്നെ ഒരുപാട് ഒരു വാം ഫീലിംഗ് ആണ്. And also we have got such a lovely crowd here and ഒരുപാട് ലൈവ് ഇവന്റ്സ് വരുന്നുണ്ടെന്ന് പറഞ്ഞു. ഇന്ന് നമുക്ക് വേണ്ടി നമ്മുടെ ഈ പാതിരാക്കോഴിയുടെ നാലാമത്തെ ഔട്ട്ലെറ്റിന് ഇനോഗ്രേഷൻ വന്നിരിക്കുന്ന എല്ലാവർക്കും വേണ്ടിയിട്ട് can we kindly see your live performance, please? We want it, right? We want it, right? Yes, right? Everybody wants it. Everybody is waiting for it. ഇതിനു വേണ്ടി കാത്തിരിക്കായിരുന്നില്ലേ നമ്മളെല്ലാവരും? See, everybody wants it. So can we kindly, kindly listen to one, one single performance from you?
ഇല്ല, ഞാൻ എൻ്റെ കോൺസെർട്ടിൽ മാത്രമേ ഇനി പാടുള്ളൂ എന്നുള്ളൊരു തീരുമാനം എടുത്തിരിക്കുകയാണ്. Because അല്ല, അതല്ല എൻ്റെ ഒരു സ്റ്റോറി.
There is a collective gasp of disappointment എന്നൊക്കെ.
ഇതൊരു ഇതൊരു ഇത് ഞാനൊരു ഇനോഗ്രേഷന് വേണ്ടി വന്നതാണ്. അത് ഇനോഗ്രൽ സ്റ്റേജാണ്. അപ്പോൾ ഇവിടെ ഓൾറെഡി ഇതേ പാടാൻ കുറേ പേര് റെഡി ആയിട്ട് നിൽപ്പുണ്ട്. ഇവിടെ ഞാൻ പാടേണ്ട ആവശ്യമുണ്ടോ?
See, ഉണ്ട്. എല്ലാവരും പറയുന്നു ഉണ്ട്. പാടേണ്ട ആവശ്യമുണ്ട്, റൈറ്റ്? പാടേണ്ട ആവശ്യം ഉണ്ടെന്നുണ്ടെങ്കിൽ ഒന്നൊന്നും വിളിക്കാവോ? See, ഇതിൽ കൂടുതൽ എങ്ങനെയാണ് എല്ലാവരും ചോദിക്കുന്നത്? തിരിച്ചിറങ്ങിയിട്ട് എനിക്ക് അടിയരുത്.
First of all, I am happy to meet മാ എനിക്ക് മാളു അല്ല, മാളു എന്ന്.
അല്ല, എന്റെ മാളു എന്റെ എന്റെ വേറൊരു പേരിലാണ് അറിയാവുന്നത്. ഞാനിപ്പോ സ്വയം എന്നെ തന്നെ വിളിക്കുന്ന പേര് ദക്ഷ എന്നാണെന്നൊക്കെ.
ഓക്കെ, കാരണം ഞാൻ സൂപ്പർ ഡാൻസറിൽ രണ്ടായിരത്തി ഏത് വർഷമാണ്, പത്താ പ- ഏ- എട്ടായിരിക്കും, ടൂ തൗസൻഡ് എയ്റ്റിൽ ഞാൻ എൻ്റെ ആദ്യത്തെ ഒരു മീഡിയയുമായിട്ട്, അതായത് പ്ലസ് ടു പ്ലസ് വണ്ണിൽ പഠിക്കുമ്പം അതായിരുന്നു ആദ്യത്തെ ഒരു ഒരു തുടക്കം. അപ്പം അന്ന് അന്ന് അതിനകത്തുണ്ടായിരുന്ന ഞങ്ങൾ ചെറു യങ് ആയിട്ടുള്ള ആളുകളിൽ ഒരാളായിരുന്നു മാളു. എനിക്ക് മാളു എന്നുള്ള പേര് ഓർമ്മയുള്ളൂ. അപ്പം I am so glad to see you. It's it's going back to actually
Same here. I'm so very happy to be seeing your success always.
thank you so much. ഇപ്പോൾ actually lot of reconnecting with where we started is happening. കാരണം ഞാൻ ഈ ഇപ്പം ഇറങ്ങാൻ പോകുന്ന സീരീസ്, ഞാൻ പറഞ്ഞല്ലോ, നമ്മൾ മുന്നേ എന്നെ ആൾക്കാർ ആദ്യം ഇഷ്ടപ്പെട്ട കഥാപാത്രങ്ങളുണ്ടല്ലോ, ഈ ആ, സപ്തമശ്രീ തസ്കരയും ആ, ആ, വടക്കൻ സെൽഫിയും.
Fun Neeraj.
അപ്പൊ ആ- അതുപോലുള്ള പ്രേക്ഷകർക്ക് ഇഷ്ടമുള്ള ഒരു ലൈക്കബിൾ ക്യാരക്ടറിലേക്ക് തിരിച്ചു പോ കുറെ കാലമായി ചെയ്തിട്ടെന്ന് തോന്നിയിട്ടാണ് ഞാൻ ഈ ലവ് അണ്ടർ കൺസ്ട്രക്ഷൻ ചെയ്യുന്നത്. അപ്പം അജുവും അവരൊക്കെ ആയിട്ട് വീണ്ടും റീകണക്ട് ആയത്, you know I am glad that I met you. അപ്പം ആ, ഇന്ന്, yeah, so tonight is about Pathirakozhi and their fourth outlet and and, and the, the people gathered here. I don't want to take away from the night, but uh, we'll do one thing. നമ്മൾ എന്തായാലും ഒരു ഓളം ഇല്ലാതെ പോകുന്നില്ല. സോ let's again, ഞാൻ ആ, ആ പാട്ട് പ്ലേ പ്ലേ ചെയ്ത് അതിൻ്റെ കൂടെ ഞാൻ ജസ്റ്റ് ഒന്ന് പാടാം.
All right, even that will be great.
അല്ലാതെ it's not going to be a performance, but just as just because you guys ask, ഞാൻ ഒന്ന് ശ്രമിക്കാം. <clears throat> പരിപാടി കഴിഞ്ഞിട്ട് സൗണ്ടൊക്കെ പോയിരിക്കുകയാണ്. എന്തായാലും ഇതേ കൊച്ചു പിള്ളേരൊക്കെ എടുത്ത് വന്നിട്ടുള്ളതിൽ വലിയ സന്തോഷം. I hope എന്നെയും കൂടെ കാണാനാണ് വന്നിരിക്കുന്നതെന്ന്. അപ്പോൾ അതിൽ ഞാൻ സത്യം പറഞ്ഞൊരു ഏഹ്, ഇത്രയും ആളുകളെ ഇവിടെ പ്രതീക്ഷിച്ചില്ല. ഇത്രയും ആൾക്കാരെ കണ്ടതിൽ ഫസ്റ്റ് ഓഫ് ഓൾ ഭയങ്കര ഭയങ്കര സന്തോഷമുണ്ട്. നിങ്ങളെ ഇതിൽ ഇൻഫോ പാർക്കിലുള്ള ആളുകളാണോ അധികം, അതോ ഇൻഫോ പാർക്കിൽ എത്ര പേരുണ്ട്? <laughs> ഓക്കെ, ബാക്കിയുള്ളവർ ലൈക്ക് സ്റ്റുഡൻസ് ആണോ? ആ കോളേജ് സ്റ്റുഡൻസ് ഉണ്ടോ? ആരൊക്കെയാ college students? Model model engineering അടിപൊളി. Anyways, I am glad to see this this നിറഞ്ഞ ക്രൗഡ്. This looks like Jimmy, എനിക്ക് തോന്നുന്നു ഇവിടെ നിങ്ങൾക്ക് ഏഹ്, ഈ വീക്കെൻഡ്സിൽ ഗിഗ്സും ലൈവ് ഗിഗ്സും ഒക്കെ ചെയ്യാൻ പറ്റിയ പോലത്തെ ഒരു സ്പേസ് ഉണ്ട്. I think you should you should try this. ഈ ഫിറ്റ്നസ് ഈ ഒരു ഏരിയയിൽ ഇതുപോലുള്ള ഏഹ്, എന്താ പറയുക, ഒരു ജാമിങ് ആക്ടിവിറ്റീസ് ഒക്കെ നടക്കുന്ന ഒരു സ്ഥലമായി മാറട്ടെ എന്ന് ഞാൻ ആഗ്രഹിക്കുന്നു, ആശംസിക്കുന്നു. Let people gather here and let this let this place be a huge success. അപ്പൊ എന്ന് പറഞ്ഞുകൊണ്ട് ഞാൻ ഇനി വേറെ ചടങ്ങുകളൊന്നും ബാക്കിയില്ലല്ലോ.
ഇനി നമുക്ക് റിബൺ കട്ട് ചെയ്യണം, പക്ഷെ അതിനു മുമ്പ്
അത് കട്ട് ചെയ്തിട്ട് ഞാൻ പാട്ട് പാടിയിട്ട് അങ്ങ് പൊക്കോളാം.
അല്ല, ആദ്യം പാട്ട്, റൈറ്റ്? ഫസ്റ്റ് പാട്ട്, then നമ്മുടെ റിബൺ കട്ടിംഗ്, വെബ്സൈറ്റ് ലോഞ്ച്, ഒരുപാട് പരിപാടികളുണ്ട്. ബട്ട് ഫസ്റ്റ് പാട്ട് പ്ലീസ്. വല്ലാത്ത ജാതി.
ഏ, വല്ലാത്ത ജാതി വേണോ സീൻ മോനെ വേണോ? ഏ സീൻ മോനാണോ വേണ്ടേ?
സീൻ മോനെ.
നിങ്ങൾ പാടുവോ? പാടുവോ? കേൾക്കുന്നില്ല. എന്നാ പിന്നെ ഓക്കെ.
ഓക്കെ, സോ സീൻ മോനെ പ്ലീസ്, നമുക്ക് കൺസോളിൽ നിന്ന് ഒരു സപ്പോർട്ട് കൊടുത്ത് തരാമോ please? And people joining with us, Neeraj Madhav, Scene Mone.